ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഏത് മാസത്തിലാണ് കുഞ്ഞിൻ്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റാനായിട്ട് സാധ്യതയുള്ളത്? എന്തുകൊണ്ടാണ് അങ്ങനെ ചുറ്റുന്നത്? അങ്ങനെ ചുറ്റിയാൽ അമ്മയ്ക്കോ കുഞ്ഞിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാവുന്നുണ്ടോ? അമ്മ എന്തെങ്കിലും ജോലികൾ ചെയ്യുന്നത് കൊണ്ടാണോ അങ്ങനെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റുന്നത്? അതുപോലെ തന്നെ പൊക്കിൾക്കൊടിക്ക് എന്തൊക്കെ സവിശേഷതകളാണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനും അതുപോലെ തന്നെ ഭക്ഷണവുമെല്ലാം കിട്ടുന്നതും കുഞ്ഞിലുള്ള വേസ്റ്റ് അമ്മയിലേക്ക് തിരികെ എത്തുന്നതും അങ്ങനെ അമ്മയെയും കുഞ്ഞിനെയും ബന്ധിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു ട്യൂബാണ് പൊക്കിൾക്കൊടി. അമ്മയും കുഞ്ഞിനെയും ബന്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ഓക്സിജനും ഭക്ഷണവുമെല്ലാം അമ്മയിൽ നിന്നും വലിച്ചെടുക്കുന്നതും അതുപോലെ തന്നെ അമ്മയെയും കുഞ്ഞിനെയും അറ്റാച്ച്ഡ് ആക്കി വെക്കുന്നതും ഈ പൊക്കിൾക്കൊടിയാണ്. ഈ പൊക്കിൾക്കൊടിയുടെ ഉള്ളിൽ ധമനികളും അതുപോലെ തന്നെ സിരകളുമാണ് ഉള്ളത്. ധമനികൾ വഴിയാണ് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷനും ഓക്സിജനും ഒക്കെ കിട്ടുന്നത്. വെയിൻസ് അഥവാ സിരകൾ വഴിയാണ് കുഞ്ഞിൽ നിന്നും വേസ്റ്റ് പ്രൊഡക്റ്റ് എല്ലാം അമ്മയിലേക്ക് എത്തുന്നതും അമ്മയുടെ ശരീരത്തിലൂടെ അത് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നത്. സാധാരണയായിട്ട് പൊക്കിൾക്കൊടിയുടെ ഉള്ളിൽ 2 ധമനികളും ഒരു സിരകളുമാണ് ഉള്ളത്. ഇത് നോർമലാണ്. ഇനി നമുക്ക് പൊക്കിൾക്കൊടിയുടെ നീളത്തെപ്പറ്റി നോക്കാം. പൊക്കിൾക്കൊടിക്ക് ചിലരിൽ 50-60 സെൻറ്റിമീറ്റർ വരെയും മറ്റ് ചിലരിൽ 15 സെൻറ്റിമീറ്റർ വരെയും വേറെ ചിലരിൽ ഒരു 100 സെൻറ്റിമീറ്റർ വരെയൊക്കെ കാണപ്പെടാറുണ്ട്. പൊക്കിൾക്കൊടിയുടെ നീളം നോർമലിലും കൂടുതലാണെങ്കിൽ അത് കുഞ്ഞിൻ്റെ കഴുത്തിൽ ചുറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ചില കുഞ്ഞുങ്ങളുടെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ടെന്ന് പറയുന്നത്. അത് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോഴും അല്ലാതെ നമ്മൾക്ക് പരിശോധിക്കുമ്പോഴൊക്കെ അറിയാനായിട്ട് കഴിയുന്നു. അതുകൂടാതെ കുഞ്ഞിനാവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസും പോഷകങ്ങളും ഒക്കെ കിട്ടുന്നത് പൊക്കിൾക്കൊടിയിലൂടെ ആയതുകൊണ്ട് തന്നെ ഇതിനെന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ അത് കുഞ്ഞിന് കിട്ടേണ്ട പോഷകത്തെയും ഓക്സിജനെയും ഒക്കെ ബാധിക്കും. ഈ പൊക്കിൾക്കൊടിയുടെ നീളം 50-60 സെൻറ്റിമീറ്ററൊക്കെ ആണെങ്കിൽ അത് നോർമലാണ്, അതിന് വേറെ പ്രോബ്ലംസ് ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഇതിൻ്റെ നീളം കുറവാണെങ്കിൽ, അതായത് ഏകദേശം ഒരു 15-20 സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ എങ്കിൽ ഇത് നോർമൽ ഡെലിവറിയെ ബാധിക്കും. അതായത് കുഞ്ഞ് നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹെഡ് ഡൗൺ പൊസിഷൻ ആവുമ്പോൾ, കുഞ്ഞിൻ്റെ തല താഴത്തേക്ക് വരുന്ന സമയത്ത് അത് നീളം കുറവായതുകൊണ്ട് തന്നെ കുഞ്ഞിനത് ചലിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് സ്ഥലത്ത് തന്നെ അതിന് എത്താൻ കഴിയാതെ വരുന്നു. അതുകൊണ്ടാണ് ചിലരുടെ കേസിൽ പൊക്കിൾക്കൊടിയുടെ നീളം കുറവായതുകൊണ്ട് നോർമൽ ഡെലിവറി മാറി സി സെക്ഷൻ ചെയ്യുന്നത്. ഒരു 7, 8, 9 മാസങ്ങളിലാണ് കുഞ്ഞ് കൂടുതൽ വലുതായിട്ടിരിക്കുന്നതും കൂടുതലായിട്ട് ആക്റ്റീവായിരിക്കുന്നതും. ഈ മാസങ്ങളിലാണ് കൂടുതലായിട്ട് പൊക്കിൾക്കൊടി ചുറ്റാനുള്ള സാധ്യതയും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞിൻ്റെ അനക്കം നല്ല രീതിയിൽ തന്നെ നിരീക്ഷിക്കുക. എല്ലാ 2 മണിക്കൂറിലും 10 തവണയാണ് കുഞ്ഞ് അനങ്ങേണ്ടത്.
പൊക്കിൾക്കൊടിയുടെ നീളം കറക്റ്റ് അളവിലാണെങ്കിൽ കുഞ്ഞിൻ്റെ ചലനവും നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും. നിങ്ങളുടെ കുഞ്ഞ് ഒരു ദിവസത്തിൽ 20 മുതൽ 45 മിനിറ്റ് വരെയാണ് ഉറങ്ങുന്നത്. ബാക്കിയുള്ള സമയങ്ങളിൽ ഒരു തേർഡ് ട്രൈമസ്റ്ററൊക്കെ ആവുമ്പോൾ ബാക്കിയുള്ള സമയങ്ങളിൽ അവർ കൂടുതൽ ആക്റ്റീവായിരിക്കും. അപ്പം നമ്മൾ ആ സമയങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. വയറ്റിനുള്ളിൽ വെച്ച് തന്നെ കുഞ്ഞ് ഒരുപാട് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കളിക്കുന്ന ഒരു ബേബി ആണെങ്കിലും പൊക്കിൾക്കൊടി ചുറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുതലാണെങ്കിലും പൊക്കിൾക്കൊടിയുടെ നീളം കൂടുതലാണെങ്കിലും ഇതുപോലെ തന്നെ ഇങ്ങനെ പൊക്കിൾക്കൊടി ചുറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. പൊക്കിൾക്കൊടി കഴുത്തിൽ ചുറ്റുന്ന എല്ലാ കേസിലും സി സെക്ഷൻ തന്നെ നടക്കും എന്നില്ല. ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ, അതായത് നമ്മൾ ഏഴാം മാസത്തിലെ സ്കാനിൽ ഇപ്പോൾ പൊക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒമ്പതാം മാസ സ്കാനിൽ നമ്മൾ നോക്കുമ്പോൾ പൊക്കിൾക്കൊടി പഴയതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കഴുത്തിൽ നിന്നൊക്കെ മാറി നോർമലായിട്ട് തന്നെ ഉണ്ടാവാം. അപ്പോൾ അത് കുഞ്ഞിൻ്റെ ചലനം അനുസരിച്ചിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഡോക്ടർ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റിനും കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ച ശേഷം ഒരു കൃത്യമായ സമയം നിശ്ചയിച്ച് നമുക്ക് ലേബർ നടത്തുന്നതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് സി സെക്ഷനും ഒഴിവാകും. അപ്പോൾ എല്ലാ കേസിലും നമുക്ക് പൊക്കിൾക്കൊടി ചുറ്റിയത് കൊണ്ട് മാത്രം സി സെക്ഷൻ ആവും എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് കൂടി ഇടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.
അപ്പോൾ നമുക്ക് അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.